നമസ്കാരം. പ്രധാന വാർത്തകൾ. മാടവന ബസ് അപകടം, പരിക്കേറ്റ ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. ഗവർണർ പ്രസംഗിക്കുമ്പോൾ വേദി വിട്ടിറങ്ങി പ്രോട്ടോകോൾ ലംഘനം നടത്തി സുരേഷ് ഗോപി. ആവേശത്തിന് കുറവില്ല, കോപ്പയിൽ വെനസ്വേലയ്ക്കും മെക്സിക്കോയ്ക്കും ജയം. വാർത്തകൾ വിശദമായി. എറണാകുളം മാടവനയിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞുണ്ടായ അപകടത്തിൽ ബസ്സിനടിയിൽ കുടുങ്ങിയ ബൈക്ക് യാത്രികൻ മരിച്ചു. ഇടുക്കി വാഗമൺ സ്വദേശി ജിജോ സെബാസ്റ്റ്യനാണ് മരിച്ചത്. സിഗ്നൽ പോസ്റ്റിലിടിച്ചു കല്ലട ബസ് മറിഞ്ഞാണ് അപകടം. ഇടപ്പള്ളി അരൂർ ദേശീയപാതയിലാണ് അപകടം നടന്നത്. ഗവർണർ പങ്കെടുത്ത വേദിയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രോട്ടോകോൾ ലംഘിച്ചിറങ്ങിപ്പോയെന്ന് ആക്ഷേപം. തിരുവനന്തപുരം മാനവീയം വീഥിയിൽ നടന്ന ഒളിമ്പിക്സ് ദിനാഘോഷ ചടങ്ങിലാണ് സംഭവം. സുരേഷ് ഗോപിയുടെ നടപടി നിർഭാഗ്യകരമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും ജി ആർ അനിലും ആരോപിച്ചു. ഇനി കായിക വാർത്ത. കോപ്പ അമേരിക്കയിൽ വെനസ്വേലയ്ക്കും മെക്സിക്കോയ്ക്കും വിജയം. ഇക്വഡോറിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് വെനസ്വേല പരാജയപ്പെടുത്തിയപ്പോൾ ജമൈക്കയെ എതിരില്ലാത്ത ഒരു ഗോളിന് മെക്സിക്കോയും പരാജയപ്പെടുത്തി. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ എന്നർ വലൻസിയ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ പത്ത് താരങ്ങളുമായാണ് ഇക്വഡോർ പൊരുതിയത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.